ഇവിടെ ഇന്നും സ്ഥിരം ഇഡലി ദോശ വട ഗർഭയാണ്. എന്നാൽ പിന്നെ അതൊന്ന് മാറ്റി പിടിച്ച് ഇന്ന് അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പത്തിന്റെ കോമ്പിനേഷനായിട്ട് ഒരു കടലക്കറിയും വയ്ക്കാം. അങ്ങനെ കടല അവിക്കാനായിട്ട് കുക്കറിൽ വെച്ചിട്ട് അതിനുള്ള മസാല റെഡിയാക്കാമെന്ന് വിചാരിച്ചു. എല്ലാ പ്രാവശ്യവും നമ്മൾ ഈ ഉരുളക്കിഴങ്ങും ക്യാരറ്റും എല്ലാം കൂടി കടലയിലിട്ട് ഒന്ന് വേവിച്ചാണ് എടുക്കാറുള്ളത്. എന്നാൽ പിന്നെ ഇന്നൊന്ന് വെറൈറ്റിക്ക് അത് പ്രത്യേകം വേവിച്ച് കടല അതിലോട്ട് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ 7-8 വിസിൽ കേട്ടപ്പോൾ കടലയെല്ലാം ഒന്ന് വെന്ത് വന്നു. ഇനി നമുക്ക് ഇതിലോട്ട് മസാലപ്പൊടികൾ ആഡ് ചെയ്യാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, പിന്നെ കുറച്ച് മല്ലിപ്പൊടി. ഇത്രയാണ് നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്യുന്നത്. അങ്ങനെ മസാലയെല്ലാം ആഡ് ചെയ്ത് അതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത ശേഷമാണ് നമ്മൾ അവിച്ച കടല ഇതിലോട്ടിട്ടൊന്ന് മിക്സ് ചെയ്യുന്നത്. ഇനിയാണ് നമ്മുടെ പ്രധാന കൂട്ട് നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്യുന്നത്, നമ്മുടെ തേങ്ങാപ്പാൽ. ഈ തേങ്ങാപ്പാലില്ലാതെ ഒരു കറിയും നമുക്കില്ല. അങ്ങനെ ഇതൊന്ന് മിക്സ് ചെയ്ത് നന്നായി കുറുക്കി തിളപ്പിച്ചെടുത്ത ശേഷമാണ് അടുത്തിനി അപ്പം ചുടാനുള്ള മാവ് ദേ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി എടുക്കണം കേട്ടോ. ഇനി നമ്മുടെ മാവ് അപ്പച്ചട്ടിയിലൊഴിച്ച് ഒന്ന് ചുറ്റിച്ച് ഒന്ന് അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അപ്പം റെഡിയായി. അപ്പോൾ ഈ അപ്പവും കടലക്കറിയും ഒരു കോമ്പിനേഷനാണ്. ഇതുപോലെ വേറെ കോമ്പിനേഷൻസ് ഉണ്ട്, അതൊക്കെ നമുക്ക് പിന്നെ പറയാം. അപ്പോൾ ബൈ.